പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അടുത്തൊരു പ്ലോട്ട് കാണിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മുണ്ടൂർ ജംഗ്ഷൻ, നമ്മൾ പ്രോപ്പർ മുണ്ടൂർ ജംഗ്ഷൻ എടുത്തു കഴിഞ്ഞാൽ രണ്ട് വഴിക്ക് വരാം. സ്റ്റേറ്റ് ഹൈവേയുടെ അതിലെയും നാഷണൽ ഹൈവേയുടെ അതിലെയും വന്നിട്ട് ഇതിന്റെ ഇടയിൽ മിഡിലേഷനിലാണ് സ്ഥലം. നാമ്പള്ളിപ്പുറ സ്കൂള് എന്ന് പറഞ്ഞാൽ നാമ്പള്ളിപ്പുറ LP school, post office, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ, ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ അടുത്തുണ്ട്. അപ്പോൾ ആ 49 സെന്റ് സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് സ്ഥലം ഉള്ളിലേക്ക് കയറി അതിന്റെ വിവരങ്ങൾ പറയുന്നതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം, 49 സെന്റ്. അതിൽ 9 സെന്റ് ഒരു പ്ലോട്ട് അപ്പുറത്തുണ്ട്. അതിലൊരു ഷെഡിന്റെ ഒരു ഷെഡുണ്ട്. കിണർ വെള്ളമുള്ള കിണറുണ്ട്. ബാക്കി 40 സെന്റ് സ്ഥലം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇത് റബ്ബർ പ്ലാന്റ്, റബ്ബറായിരുന്നു, മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് അത് പ്ലോട്ട് തിരിക്കണം, തിരിക്കാം, ഒന്നിച്ചെടുക്കണമെങ്കിൽ എടുക്കാം. അങ്ങനെയുള്ള വഴി സൗകര്യങ്ങളും വെള്ള സൗകര്യവും കറണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് റോഡിനെ അടുത്തായതുകൊണ്ടും ഏത് ഭാഗത്ത്, കോങ്ങാട് ഭാഗത്തോ കല്ലടിക്കോട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാനെങ്കിൽ മണ്ണാർക്കാട് പോകണമെങ്കിലൊക്കെ സൗകര്യമുള്ള സ്ഥലമാണ്. സെൻട്രലൈസ് ചെയ്ത് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ വില അവർ പറയുന്നത് ആദ്യം കുറച്ച് കൂടുതൽ പറഞ്ഞെങ്കിൽ ഇപ്പോൾ അവർ വിൽക്കാനുള്ള ഒരു ആവശ്യമുള്ളത് കൊണ്ട് അവർ 1.25 ലക്ഷം രൂപയാണ് പറയണത്. പിന്നെ നേരിട്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമായിരിക്കും. നേരിട്ട് സംസാരിക്കണം. ഒന്നിച്ച് 49 സെന്റ് കൊടുത്ത് നമുക്ക് അത് മുറിച്ച് വിൽക്കണമെങ്കിൽ മുറിച്ച് വിൽക്കാം, അല്ലെങ്കിൽ ഒന്നിച്ചെടുക്കണേ എടുക്കാം. അപ്പോൾ ഇനി അതിന്റെ കാര്യങ്ങളിൽ താഴെ കിടന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് വിവരങ്ങളും എടുക്കാനുള്ള സ്ഥലം കച്ചവടം ചെയ്യാൻ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ കൂടെ നിന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഇവിടെ ഈ പരിസരത്ത് അയൽവാസികളും വീടുകളും ഉള്ള നല്ല സൗകര്യപ്രദമായ സ്ഥലമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പോസ്റ്റ് ഓഫീസ്, മറ്റേ സ്കൂള്, ഇതൊക്കെ അടുത്തുണ്ട്. മറ്റേ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടിൽ കൂടെ പോകുന്നു. രണ്ട് ഭാഗത്തും NH ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയിലും ഇതിൽ ടച്ച് ചെയ്യാനുള്ള സൗകര്യത്തിലുള്ള പഞ്ചായത്ത് റോഡ് ഉണ്ട്, മുമ്പിലുണ്ട്. ഓക്കെ.